Madam, madam, ഉം. മേഡം,
പറഞ്ഞോ, ആരാ നിങ്ങള്?
മേഡം, ഞാനൊരു പ്ലംബറാണ്. നിങ്ങളുടെ ഹസ്ബൻഡാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ബാത്റൂമിൽ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അത് പോയി നോക്കാൻ പറഞ്ഞു.
ഓ അതെയോ, ശരി വാ.
ഉം. ഈ ബാത്റൂമിലാണോ മേഡം കംപ്ലൈൻറ്റ്?
ഈ വാഷ് ബേസിനിലാണ് ടാപ്പ് കുറച്ച് ലീക്ക് ചെയ്യുന്നത്.
ഉം.
ഒന്ന് ചെക്ക് ചെയ്യണേ.
ശരി മേഡം, ഞാൻ നോക്കിയിട്ട് പറയാവേ.
ഓക്കെ. ഞാനവിടെ ഹാളിൽ വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ആ ശരി മേഡം.
ഓക്കെ. ഉം. ഉം. എന്തോ ഒന്ന് മിസ്സാവുന്ന പോലെ ഉണ്ടല്ലോ. ആ ആ അയ്യോ, എന്റെ കഴുത്തിലുള്ള ചെയിൻ കാണുന്നില്ല. ആ
ആ മേഡം, ആ പൈപ്പ് ശരിയാക്കിയിട്ടുണ്ട്.
അതെ, രാവിലെ ഞാൻ കുളിക്കാൻ കയറിയപ്പോ വാഷ് ബേസിനിൽ എന്റെ ചെയിൻ അഴിച്ചു വെച്ചിരുന്നു. അത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
ഞാനിവിടെ ചെയ്യണമെന്ന് കണ്ടില്ലല്ലോ മേഡം.
ദേ, സത്യം പറഞ്ഞോണം.
മേഡം, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാനിവിടെ ചെയ്യണമെന്ന് കണ്ടില്ലായിരുന്നു മേഡം.
എന്നോട് നുണ പറയാൻ നിൽക്കരുത്.
മേഡം, ഞാൻ എന്തിനാണ് മേഡം കള്ളം പറയുന്നത്? ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ആകെ ഈ ടാപ്പ് മാത്രമേ റിപ്പയർ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ ഇതന്നെ പറയുകയാണെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും.
മേഡം, ആരെ വേണമെങ്കിലും വിളിച്ചോളൂ. ഞാൻ ഇവിടെ ഒരു ചെയിനും കണ്ടിട്ടില്ല മേഡം.
നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നേ, എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. ഉം. ഇവിടെയാണല്ലോ വെച്ചത്. ഇതെവിടെ പോയി? ഉം. ഉം.
ആ പറയ്.
അതെ ഏട്ടാ, എന്റെ ചെയിൻ രാവിലെ തൊട്ട് കാണുന്നില്ല.
ആ ഞാൻ നിന്നോട് പറയാൻ വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. ഞാൻ കുളിക്കുമ്പോൾ കണ്ടതാ നിന്റെ ചെയിൻ വാഷ് ബേസിന്റെ മുകളിലായിരുന്നു.
ആ
എവിടെയെങ്കിലും കാണാതെ പോകുന്നാണ് ഞാനത് കൊണ്ടുപോയി ബീറോന്റെ അകത്ത് വെച്ചത്.
അതെയോ? Thank you so much ഏട്ടാ. ആ പിന്നെ നിങ്ങൾ അയച്ച പ്ലംബർ ഇവിടെ വന്നിട്ടുണ്ട്.
ഓ അവനാണോ? ശരി ശരി, അവൻ ചോദിച്ച കാശ് കൊടുത്തേക്ക് കേട്ടോ. അവനേ നല്ല ചെക്കനാണ്. ശരി, നീ ചെന്ന് ബീറോ തുറന്ന് ആ ചെയിൻ എടുത്തിട്ടോ, മറക്കരുതേ.
ശരി ഏട്ടാ, നിങ്ങൾ വെച്ചോ, ഞാൻ ചെക്ക് ചെയ്തോളാം.
ശരി, ഓക്കെ.
ഉം, ബീറോയിൽ വെച്ചിരിക്കുന്നല്ലേ പറഞ്ഞത്? എവിടെ പോയി? ആ, ദാ ഇവിടെയുണ്ടാ. ഓ ഭാഗ്യം, എന്റെ ചെയിൻ തിരിച്ചു കിട്ടിയല്ലോ.
മാഡം.
ഉം. ആ, ആ, സോറി കേട്ടോ, ഞാൻ നിങ്ങളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി.
അയ്യോ, അതൊന്നും സാരമില്ല മാഡം. ആരായാലും ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ സംശയിക്കുന്നത് സാധാരണയല്ലേ?
എനിക്കെന്തോ അതാലോചിക്കുമ്പോ വളരെ ഗിൽറ്റി ആയിട്ട് തോന്നുക. എന്റെ ഹസ്ബൻഡ് നിങ്ങളെ വളരെ നല്ല മനുഷ്യനാന്നാ പറഞ്ഞെ. അങ്ങനെയുള്ളപ്പോ ഞാൻ നിങ്ങളെ സംശയിച്ചത് ആലോചിക്കുമ്പോ എനിക്ക് വല്ലാതെ വിഷമം തോന്നുക. സോറി കേട്ടോ.
സാരമില്ല, അത് വിട്ടേക്ക് മാഡം.
ശരി, ബില്ലെത്രയായി?
മാഡത്തിന് ഇഷ്ടം, എത്ര തന്നാലും ഞാൻ മേടിച്ചോളാം.
ശരി, ഈ ഫൈവ് ഹൺഡ്രഡ് വെച്ചോളൂ.
ഓ, വളരെ നന്ദി മാഡം.
ഉം, ശരി എന്നാ.
ശരി, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ എന്നാ, thank you.
ശരി മാഡം.